300 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമായി കുപ്രസിദ്ധ ചാരായ വാറ്റുകാരൻ wadakkanchery എക്സൈസിന്റെ പിടിയിലായി. മണലിത്തറ മേലില്ലം മോളയിൽ വീട്ടിൽ ഏലിയാസ് എന്ന സക്കായിയാണ് പിടിയിലായത്. വാഴാനി ഫോറസ്റ്റിൽ ഉൾപ്പെട്ട മച്ചാട് മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന അമ്പഴച്ചാൽ വെള്ളച്ചാലിന്റെ അരികിലാണ് ചാരായം വാറ്റുന്നതിനുള്ള കേന്ദ്രം ഇയാൾ സജ്ജീകരിച്ചിരിക്കുന്നത്. വനത്തിൽ ആനശല്യം ഉള്ളതിനാൽ ആരും എത്തില്ല എന്ന വിശ്വാസത്തിലാണ് സക്കായി വനത്തിനുള്ളിൽ വൻതോതിൽ വാഷ് സൂക്ഷിച്ചിരുന്നത്. ചാരായം വാറ്റുന്നതിനുള്ള വലിയ ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ, കൂടാതെ വലിയ അലുമിനിയം കലങ്ങളും ഡ്രമ്മുകളും സഹിതമാണ് ഇയാളെ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കല്യാണ പാർട്ടികൾക്കും മറ്റും മുൻകൂട്ടി ഓർഡർ സ്വീകരിച്ച് ചാരായം വാറ്റി വിൽക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് എക്സൈസ് അറിയിച്ചു.
കാലങ്ങളായിട്ട് മുൻപും ഇയാൾക്കെതിരെ അബ്കാരി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ചാരായ കേസ് ഉൾപ്പെടെ ഈ വർഷം തന്നെ ആദ്യത്തെ ഒരു കേസ് 10 ലിറ്റർ ചാരായമായിട്ട് ഈ സക്കായി എന്ന് വിളിക്കുന്ന ഏലിയാസിനെ നമ്മൾ wadakkanchery എക്സൈസ് റേഞ്ച് പാർട്ടി പിടിച്ചിട്ടുണ്ട്. ഇയാൾ ഓർഡറുകൾ സ്വീകരിച്ച് കാട്ടിൽ കയറി വാഷ് സൂക്ഷിച്ച് വാറ്റി ചാരായം ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ് ഇയാളുടെ രീതി. ആ കാട്ടിലെ മേലിൽ എന്ന് പറഞ്ഞ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഉൾവനത്തിൽ പ്രവേശിച്ചിട്ടാണ് ഇയാൾ വാറ്റുന്നത്. ഏകദേശം 300 ലിറ്റർ വാഷ് നമുക്ക് തത്സമയം കണ്ടെത്താൻ സാധിച്ചു. ഒരു സിലിണ്ടർ, ഗ്യാസ് സ്റ്റൗ, വലിയ സന്നാഹത്തോടു കൂടിയിട്ടാണ് ഇവർ കയറുന്നത്. ഒരു ദിവസം രാത്രിയിൽ കാട്ടിൽ തങ്ങി വാറ്റുന്നതിനുള്ള സജ്ജീകരണങ്ങളായിട്ടാണ് ഇവർ കാട്ടിൽ പോകുന്നത്.
wadakkanchery എക്സൈസും വാഴാനി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. വളരെ ദുഷ്കരമായാണ് ഉദ്യോഗസ്ഥർ വനത്തിൽ കയറി വാറ്റുകേന്ദ്രം കണ്ടെത്തിയതും നശിപ്പിച്ചതും. മുമ്പും ചാരായം വാറ്റിയതിന് പ്രതി സക്കായി wadakkanchery എക്സൈസിന്റെ പിടിയിലാവുകയും ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. Wadakkanchery excise range inspector C Jean സൈമണും സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P P Krishnakumar, K V Shaji, civil excise ഓഫീസർമാരായ N V Ajeesh Kumar, E P Saneesh, C Anil, Balakrishnan എന്നിവരും വാഴാനി ഫോറസ്റ്റ് ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ കെ സന്ദീപ്, ടി വി വിനീഷ് എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു.